നിങ്ങൾ 2 ദിവസം മുന്നേ ഇറങ്ങിയ നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ ഒരു podcast കണ്ടിരുന്നു. അതായത് Sharique shamsuddin എന്ന് പറയുന്ന ഒരു യങ് യൂട്യൂബർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ചാനലിലൂടെ ഫിനാൻസും മാർക്കറ്റ് ഷെയർസിനെ കുറിച്ചൊക്കെയുള്ള വീഡിയോസ് ആണ് കൂടുതലായിട്ടും വരുന്നത്. ഏകദേശം 15 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ഈ ചാനലിലൂടെ നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ നടത്തുന്ന ഒരു podcast ആണ്. അതിനകത്ത് ഇനി വരാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ചും, അതായത് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, നമ്മുടെ കേരളം എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ് അദ്ദേഹം അതിലൂടെ പറയുന്നത്. പക്ഷെ ഇതിനകത്തൊരു വിരോധാഭാസമായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Sharique shamsuddin പറയുന്നത് ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറയുന്നത്. അത് ശരിയായിരിക്കും, ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷൻ ആയിരിക്കത്തില്ല. പക്ഷേ ഇത് 2026 ഇലക്ഷനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ സ്ട്രാറ്റജിക്കലായിട്ട് നടത്തുന്ന ഒരു പ്രൊമോഷണൽ, UDFന്റെ ഒരു പ്രൊമോഷണൽ ക്യാമ്പയിൻ തന്നെയാണിത്. അത് നിങ്ങൾക്ക് ഇതിനകത്ത് ചില പ്രസക്ത ഭാഗങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കണ്ടു.
കടം കയറി ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ഒരു കുടുംബത്തിന്റെ സ്ഥിതിയാണ് സ്റ്റേറ്റിന്റെ സ്ഥിതി. പാവപ്പെട്ട രോഗികൾ സർക്കാർ ആശുപത്രിയിലും മെഡിക്കൽ കോളേജിലും ചെല്ലുമ്പോൾ മരുന്ന് കിട്ടുന്നില്ല. നികുതി പിരിവിൽ ദയനീയമായ പരാജയം. അപ്പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റി വളർന്നു വരുന്നു എന്നുള്ളൊരു അപകടം വല്ലാതെ മണക്കുന്നുണ്ട്. ഇന്ത്യയിൽ നമ്പർ 1 ആണ് കേരളം. ഏതിനാണെന്നറിയാം? ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനമാണ്. ഇന്നെഫിഷ്യൻസിയാണ്, കഴിവില്ലായ്മയാണ്, ശ്രദ്ധയില്ലായ്മയാണ്.
സ്റ്റേറ്റ് കടക്കണിയിലേക്ക് എത്തുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് സൊല്യൂഷൻ?
ഒരു വീടിലെ പ്രയോറിറ്റി നമ്മളെങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? അതുപോലൊരു നാടിന് പ്രയോറിറ്റി ഇല്ലേ?
വ്യക്തമായ പ്ലാനുകൾ ഉണ്ട് എങ്കിൽ അതിൽ കുറച്ചെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ.
അവർ ഫെയിൽ ചെയ്ത സ്ഥലത്ത് നമുക്ക് എങ്ങനെ വിജയിക്കാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് പ്ലാൻ ഉണ്ട്. കേരളത്തിനൊരു ഗുഡ് will ഉണ്ടാക്കിയെടുക്കണം, കേരളത്തിന്റെ ചീത്തപ്പേര് മാറ്റിയെടുക്കണം. ആർക്കും അക്കൗണ്ടബിലിറ്റി ഇല്ല. ഗുഡ് ഗവേണൻസ് എന്ന് പറഞ്ഞാൽ അതാണ്. ലോങ് ടേം പേഴ്സ്പെക്റ്റീവ് ഉണ്ടാവണം, പ്ലാൻ ഉണ്ടാകണം, പ്ലാൻ ഇംപ്ലിമെന്റ് ചെയ്യണം, അതിന് ഐഡിയാസ് ഉണ്ടാകണം, അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം, സിസ്റ്റം ഉണ്ടാകണം.
അപ്പൊ ഇതൊക്കെയാണ് ഈ പോഡ്കാസ്റ്റിനകത്ത് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീക്ഷണം പറയുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന കേരളം എങ്ങനെയായിരിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. congress ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടപ്പിലാക്കാൻ പോകുന്നതിന്റെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളെപ്പോലുള്ള നേതാക്കന്മാരൊരു കാര്യം ആലോചിക്കണം. മലയാളികൾ എത്ര വർഷങ്ങളായിട്ട് ഇതുപോലുള്ള തള്ളു കേട്ടുകൊണ്ടിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ച് ഷോർട്ട് ടേം മെമ്മറി ലോസ് എന്ന് പറയുന്ന ഒരു അസുഖം ഉള്ളതുകൊണ്ടാണ് 5-5 വർഷം കൂടുമ്പം ഭരണമാറ്റം ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും അവർ മാറി മാറി വോട്ട് ചെയ്ത് അവരെ ഭരണത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 5 വർഷത്തെ സംഭവങ്ങൾ മാത്രമേ അവർ ഓർത്തിരിക്കാറുള്ളൂ. അതിലവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അടുത്ത കക്ഷിയെ ഭരണത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു രീതിയായിരുന്നു അവർ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ CPM-നെ കുറ്റം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ആലോചിക്കണം. അതായത് ഇപ്പൊ 4.5 to 5 ലക്ഷം കോടി രൂപയാണ് പൊതുകടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭരണത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ എത്രയായിരുന്നു കടം? അപ്പൊ അത് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ ഇനി ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ കേരളത്തെ ഒരു സ്വപ്നസുന്ദര ഭൂമിയാക്കി മാറ്റിക്കളയും എന്നുള്ള രീതിയിലുള്ള ടോക്സ് ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെ താങ്കൾ പറയുന്നുണ്ട്, ഒരു വർഷം കൊണ്ട് തീർക്കേണ്ട പ്രോജക്റ്റുകൾ 10 വർഷമായാലും തീരുന്നില്ല എന്നുള്ള ഒരു കാര്യം താങ്കൾ പറയുന്നുണ്ട്. താങ്കളൊരു കാര്യം ആലോചിക്കണം. അതായത് കൊല്ലം ബൈപ്പാസ്, അതുപോലെ ആലപ്പുഴ ബൈപ്പാസ് ഏകദേശം 40 വർഷത്തോളം എടുത്ത് അതൊന്ന് പൂർത്തിയാക്കാൻ. അത് പൂർത്തിയായപ്പോഴാണ് BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. വെറും 3 വർഷം കൊണ്ട് അവരത് കംപ്ലീറ്റ് ചെയ്ത് ആളുകൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഇപ്പൊ ഹൈവേയുടെ വികസനം വന്നപ്പോൾ വീണ്ടും വെറും 2 വർഷം കൊണ്ട് അതിന് ഈക്വലന്റ് ആയിട്ടുള്ള വേറെ റോഡുകൾ അവർ പണിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ നടത്തണമെങ്കിൽ കൃത്യമായി രാജ്യം ഡെവലപ്പ് ചെയ്യണമെന്നും ആൾക്കാർക്ക് വേണ്ട ബേസിക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും ഒരു പാർട്ടിക്കും അതിനെ കൺട്രോൾ ചെയ്യുന്ന ഭരണാധികാരികൾക്കും കൃത്യമായ ബോധ്യമുണ്ടായാൽ മാത്രമേ നടക്കത്തുള്ളൂ. ഈ പറയുക എന്ന് പറയുന്ന എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യമാണ് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ താങ്കൾ ഈ podcast ഇൽ വളരെ വ്യാകുലപ്പെടുന്നുണ്ട്. അതായത് ഈ നാട്ടിലെ യുവാക്കളും ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരൊക്കെ വിദേശ നാടുകളിലേക്ക് പോവാണ്, അതായത് UK-യിലും US-ലേക്കൊക്കെ പഠിക്കാൻ പോവാണ്, അതുപോലെ തന്നെ ജോലിക്കായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോവുകയാണെന്നൊക്കെ താങ്കൾ വ്യാകുലപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ യുവാക്കൾ പുറത്തേക്ക് പോകുന്നത്? അതിനൊരു സാഹചര്യം ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണ്. BJP സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്, അല്ലല്ലോ. ഈ നാട്ടിൽ ബിസിനസ് ചെയ്യാനും അതുപോലെ അവസരങ്ങളൊക്കെ കുറഞ്ഞതുകൊണ്ടാണ് യുവാക്കൾ പുറത്തേക്കൊക്കെ പോയി തുടങ്ങിയത്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമ്പസുകളുടെ കാര്യം, ഇവിടെ എത്ര ക്യാമ്പസുകളുണ്ട് അല്ലെ എത്ര സ്കൂളുകളുണ്ട് വളരെ സൗഹൃദപരമായ ഒരു ശാന്തമായ അന്തരീക്ഷമുള്ള ക്യാമ്പസുകൾ. എന്നും അടിയും ബഹളവും സമരവും ഒക്കെ അല്ലേ ഈ നാട്ടിൽ നടക്കുന്നത്. BJP സർക്കാരല്ല ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, BJP സർക്കാർ ഭരിച്ചിട്ടാ ഇവിടെ ഈ ഒരു അവസ്ഥയിലെത്തിയെന്ന് പറയാം. അതുപോലെ തന്നെ താങ്കൾ ഈ podcast പറയുന്നുണ്ട് ഈ നാട്ടിലെ ആരോഗ്യരംഗത്തെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്ന്. BJP ഭരിച്ചിട്ടാണോ ഈ നാട്ടിലെ ആരോഗ്യരംഗം ഈ രീതിയിലായത്? ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഓരോ ആശുപത്രിയിൽ ചെന്ന് നോക്കി അറിയാം അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം. വൃത്തിയായ ഒരു ടോയ്ലറ്റ് ഇല്ല, വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ഹോസ്പിറ്റലുകൾ ഒഴിച്ച് ബാക്കി അവിടത്തേക്ക് ബാത്റൂമിന്റെ ഒക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കയറത്തു പോലുമില്ല. അതുപോലെ ചുറ്റുപാട് കാട് പിടിച്ച് നാശമായിട്ട് കിടക്കുന്ന ചുറ്റുപാടാണ് മിക്ക ഹോസ്പിറ്റലുകളും. അതുപോലെ തന്നെ മരുന്നുകളില്ല. അതൊക്കെ മാറി താങ്കൾ ഈ പറയുന്ന പോലൊരു വളരെ മനോഹരമായ ഒരു ആരോഗ്യരംഗം കൊണ്ടുവരണമെങ്കിൽ ഇനി താങ്കൾ പരിശ്രമിക്കുമെന്നാണ് താങ്കൾ പറയുന്നത്. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങളെ സംബന്ധിച്ച് ഇത്രയും വർഷങ്ങളായിട്ട് ഓരോ പാർട്ടികളും ഇറക്കിയിട്ടുള്ള പ്രകടന പത്രികകൾ വായിച്ച് വിശ്വസിച്ച് വോട്ട് ചെയ്തിട്ട് ഇത്രയും നാളായിട്ടും പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഈ സ്റ്റേറ്റിന് ഉണ്ടായിട്ടില്ല. നമ്മൾ ഡെവലപ്മെന്റ് കാര്യത്തിൽ വളരെ മന്ദഗതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ് തന്നെയാണ്. അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗത്തുണ്ടായിരിക്കുന്ന ഈ തകർച്ചയ്ക്ക് കാരണം നിങ്ങൾ രണ്ട് കക്ഷികളും തന്നെയാണ്. അല്ലാതെ CPM-നെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല. അതിന്റെ നല്ലൊരു ശതമാനം ഉത്തരവാദിത്വം UDF-നും കൂടിയുള്ളതാണ്. ഇതുപോലെ നിരവധി കാര്യങ്ങളാണ് താങ്കൾ ഈ podcast ഇലൂടെ ഈ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ താങ്കൾ ഒരു കാര്യം ആലോചിക്കണം, ഇൻ കേസ് 2026 UDF ഭരണം പിടിച്ചാൽ പോലും താങ്കൾക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ എത്ര കക്ഷികളുമായിട്ട് കൂട്ടുചേർന്നിട്ടാണ് നിങ്ങൾ ഈ ഓരോ പദ്ധതികൾ നടപ്പാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരുടെയും താല്പര്യങ്ങൾ കണക്കിലെടുത്ത് മാത്രമേ താങ്കൾക്ക് ഈ ഓരോ കാര്യങ്ങളും നടപ്പിലാക്കാൻ സാധിക്കത്തുള്ളൂ. മാത്രമല്ല, താങ്കൾക്ക് ഒറ്റയ്ക്ക് ഒരു തീരുമാനമെടുക്കാനും സാധിക്കില്ല. താങ്കളുടെ പാർട്ടിയും താങ്കളുടെ ഹൈക്കമാൻഡും മുകളിലിരിക്കുന്നവരുടെ തീരുമാനത്തിനനുസരിച്ച് മാത്രമേ താങ്കൾക്ക് പ്രവർത്തിക്കാനും പറ്റൂ. ഈ നാട് നന്നാവണമെന്നും നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്യണമെന്നും നമ്മുടെ രാജ്യം മറ്റേത് രാജ്യത്തെക്കാളും മികച്ചതാവണമെന്നും ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിക്കും പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരും ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കത്തുള്ളൂ. Rahul gandhi യും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ സംബന്ധിച്ച് ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും പോയി ഈ രാജ്യത്തെ താഴ്ത്തിക്കെട്ടാനും ഈ രാജ്യത്തെക്കുറിച്ച് മോശം പറയാനും അതുപോലെ ഈ രാജ്യത്തിന്റെ എക്കോണമി ഡെഡ് എക്കോണമിയാണെന്ന് പറയാനും ഒക്കെയാണ് അവർ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്താം അല്ലെങ്കിൽ നാടിനെ രക്ഷപ്പെടുത്താം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് എത്താൻ സാധിക്കും?
പാർട്ടിയല്ല രാജ്യമാണ് വലുത് എന്ന് പറയുന്ന ഒരാശയത്തിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിച്ചാൽ മാത്രമേ ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കൂ. ഇതുപോലുള്ള ആശയങ്ങൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറയാൻ എല്ലാവരെ കൊണ്ടും സാധിക്കും. പക്ഷേ ഇതുപോലുള്ള പദ്ധതികൾ ഇംപ്ലിമെന്റ് ചെയ്യണമെങ്കിൽ അതിന് ഗട്ട്സ് വേണം. ആ ഗട്ട്സ് അൺഫോർച്ചുനേറ്റ്ലി CPM-നോ അല്ലെങ്കിൽ UDF-നോ ഉള്ളതായിട്ട് ഇതുവരെ എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ BJPയെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ bjp ഒരു കാര്യം അവരുടെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അവർ പറയുക മാത്രമല്ല, അവർ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള, അതായത് വോട്ട് ബാങ്ക് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ട ഒന്നാണ് ആർട്ടിക്കിൾ 370 എന്ന് പറയുന്നത്. അതുപോലും bjp നടപ്പിലാക്കിയിട്ടുണ്ട്. അത് മാത്രമല്ല, എത്രയോ പദ്ധതികൾ അവർ നാടിന് ആവശ്യമുണ്ടെങ്കിൽ അല്ലെ നാടിന്റെ വളർച്ചയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ കൃത്യമായിട്ടത് ഇംപ്ലിമെന്റ് ചെയ്യും. അവിടെ ജാതിയോ മതമോ വേറെ ഒരു കാര്യം അവർ നോക്കാറില്ല. നാട്, അതായത് നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്യണം എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ അവർക്കുള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഭയമുള്ളതെന്ന് പറഞ്ഞാൽ വോട്ട് ബാങ്കിനെയാണ്. അതായത് വോട്ട് ബാങ്കിനെ പണക്കിക്കൊണ്ട് ഒരു കാര്യങ്ങളും നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതിനുള്ള ഗട്ട്സ് നിങ്ങൾക്കില്ല. നിങ്ങൾ കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് മാത്രമാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, വോട്ട് ബാങ്കിന്റെ സീസൺ കഴിഞ്ഞു. ആക്ച്വലി ഇപ്പൊ എല്ലാ ആൾക്കാരും അതിനകത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരും നോക്കുന്നതെന്ന് പറഞ്ഞാൽ എന്റെ രാജ്യം നന്നാവണം, എന്റെ രാജ്യം ഡെവലപ്പ് ചെയ്യണമെന്ന് മാത്രമാണ്. അതിനുവേണ്ട റിസർച്ചുകൾ ചെയ്തിട്ട് തന്നെയാണ് ഇപ്പം ഇന്ത്യക്കകത്ത് മിക്ക സ്റ്റേറ്റുകളിലും bjp വരാനുള്ള പ്രധാന കാര്യം. വെറുതെ നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാലൊന്നും ആളുകൾ വോട്ട് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിക്കില്ല. അതൊക്കെ ഒരു മിഥ്യാധാരണ മാത്രമാണ്. അതുപോലെ തന്നെ താങ്കൾ ഈ ഒരു podcast പറയുന്നുണ്ട്, അതായത് ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു കൺട്രി എങ്ങനെയാണ് ആക്ട് ചെയ്യേണ്ടത്, അതായത് ഒരു പ്രൈവറ്റ് കമ്പനി ആക്ട് ചെയ്യുന്ന പോലെ ആക്ട് ചെയ്താൽ മാത്രമേ ഒരു രാജ്യം രക്ഷപ്പെടത്തുള്ളൂ. അതായത് ഇപ്പൊ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ആയിട്ട് നടത്തുന്ന ഒരു ഫേം അവർക്കറിയാം എങ്ങനെ ഈ കമ്പനി ലാഭത്തിലേക്ക് എത്തിക്കണം, എങ്ങനെ ഈ കമ്പനിയിലേക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യണം, എങ്ങനെ തന്റെ എംപ്ലോയീസിന് നല്ല രീതിയിലുള്ള സാലറിയും ബാക്കിയുള്ള ആനുകൂല്യങ്ങളും കൊടുക്കണം എന്നൊക്കെ അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ തന്നെ ആയിരിക്കണം സ്റ്റേറ്റിന്റെ അല്ലെങ്കിൽ കൺട്രിയുടെയും കാര്യത്തിൽ വരുമ്പോൾ അവർക്ക് പ്രാഥമികമായിട്ട് അറിയേണ്ട ഒരു കാര്യം എങ്ങനെയാണ് സ്റ്റേറ്റിനെ റവന്യൂ ജനറേറ്റ് ചെയ്യേണ്ടതെന്നാണ്. അതായത് രാജ്യത്തിന് പൈസ വന്നാൽ മാത്രമേ ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചറും ഡെവലപ്മെന്റ്സും ഒക്കെ നടക്കത്തുള്ളൂ. അതിനവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് എന്താണ്? ടാക്സ് ആണ്. അതായത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ദ്രോഹം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഭാരം എടുത്തു വെക്കാതെ ചെറിയ രീതിയിലുള്ള ടാക്സുകൾ പിരിച്ചുകൊണ്ട് എങ്ങനെ വലിയൊരു എമൗണ്ട് ഉണ്ടാക്കാം, അതുവഴി എങ്ങനെ രാജ്യത്തെ രക്ഷപ്പെടുത്താം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിന് ഈ തലപ്പത്തിരിക്കുന്നവർക്ക് നല്ലൊരു ബിസിനസ് മൈൻഡ് സെറ്റ് ഉണ്ടാവണം, അതുപോലെ ആക്ട് ചെയ്യാനുള്ള കാലിബർ ഉണ്ടാവണം. അതൊക്കെ നാച്ചുറലി ഉണ്ടായാൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. ഇതുപോലെ ആക്ട് ചെയ്യാൻ കാലിബറുള്ള എത്ര നേതാക്കളുണ്ട് നമുക്കിടയിൽ, അല്ലെ നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന്. അത് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിയിട്ട് വേണം ഓരോ ആൾക്കാരെയും ഭരണത്തിലേക്ക് കൊണ്ടുവരാൻ. ആശയങ്ങളൊക്കെ നല്ലതാണ്. ഈ ആശയങ്ങളൊക്കെ തന്നെയാണ് bjp സർക്കാർ കഴിഞ്ഞ 10-11 വർഷമായിട്ട് ഈ രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ട് അതുപോലെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. ഇപ്പൊ ഏത് പാർട്ടി ഭരണത്തിൽ വന്നു കഴിഞ്ഞാലും ഒരു സാധാരണ പൗരനെ സംബന്ധിച്ച് ആ നാട് നന്നാവുക, അല്ലെ ആ നാട് ഫ്ലറിഷ് ചെയ്യുക, ആ നാട്ടിൽ സമാധാനം ഉണ്ടാവുക, ഇതൊക്കെ മാത്രമേ ഒരു സാധാരണ ജനം ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഏത് പാർട്ടിയാണോ തരാൻ സാധിക്കുന്നത് ആ പാർട്ടിക്ക് വേണം വോട്ട് ചെയ്യാൻ. അതിപ്പോ congress തന്നാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യണം, CPM തന്നാൽ CPM-ന് വോട്ട് ചെയ്യണം, bjp തരികയാണെങ്കിൽ BJPക്ക് വോട്ട് ചെയ്യണം. ഇത് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പാർട്ടികൾ ഭരണത്തിൽ വരും, നല്ല ഭരണം നമുക്ക് കിട്ടും, നമ്മുടെ നാട് രക്ഷപ്പെടും. അല്ലാതെ പാർട്ടി പാർട്ടി എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു കാര്യം നടക്കത്തില്ല. പാർട്ടിയായിട്ട് നടക്കുന്നവർക്ക് ആ പാർട്ടി കൊണ്ട് അവർക്ക് ഗുണമുണ്ടാകും, അവരുടെ ബിസിനസ്സിന് ഗുണമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മിക്ക ആൾക്കാരും പാർട്ടി പാർട്ടി എന്നുള്ള രീതിയിൽ നടക്കുന്നത്. ഒരു സാധാരണ ജനത്തെ സംബന്ധിച്ച് ഈ നാടിനെ ഒരു സ്വപ്ന സുന്ദര ഭൂമിയാക്കാൻ കാലിബറുള്ള ഏത് പാർട്ടിയാണോ ഏത് പാർട്ടി നേതാവാണോ അവർക്ക് വേണം വോട്ട് ചെയ്യാനായിട്ട്.